മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസന്റെ തീരെ അവശനായ ലുക്ക് പോലും തന്റെ പ്രിയപ്പെട്ട ആരാധകരെ ഏറെ ഞെട്ടിച്ച ഒന്ന് തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഇപ്പോഴിതാ ഏറെ ചർച്ചയാവുകയാണ് നടൻ മണിയൻപിള്ള രാജുവിന്റെ ഇപ്പോഴത്തെ രൂപവും. മണിയൻപിള്ള രാജുവിന്റെ നിലവിലെ രൂപം കണ്ട് അദ്ദേഹത്തിന് ക്യാൻസർ ആണോ എന്നാണ് സോഷ്യൽ മീഡിയ അടക്കം ചോദിക്കുന്നത്. നായകനും സഹനടനും കൊമേഡിയനും വില്ലനും തുടങ്ങി നാല് പതിറ്റാണ്ടോളമായി മലയാള സിനിമയുടെ ഭാഗമായ നടന്റെ പുതിയ ലുക്ക് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലധികം ചർച്ചകൾക്ക് കാരണമാകുന്നത്. ശരീരം മെലിഞ്ഞ് അവശനായ നിലയിലാണ് നടൻ. ശരീരഭാരം വളരെയധികം കുറഞ്ഞിരിക്കുന്നു. കവിളുകളും കൈകളും ക്ഷീണിച്ചിരിക്കുന്നു. ആദ്യമായാണ് ഇത്തരമൊരു രൂപത്തിൽ നടനെ മലയാളികൾ കാണുന്നത്. ഇത്രയും മെലിഞ്ഞിരിക്കുന്ന രീതിയിൽ മണിയൻപിള്ള രാജുവിനെ മുമ്പ് കണ്ടിട്ടേയില്ല. ഇദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ആർക്കെങ്കിലും അറിയാമോ? ഇത് പുതിയ സിനിമയ്ക്ക് വേണ്ടിയുള്ള ലുക്കാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ എന്നാണ് ഈ ഫോട്ടോ പങ്കിട്ടുകൊണ്ട് പലരും ചോദിക്കുന്നത്. ഇതോടെയാണ് നടന്റെ ആരോഗ്യ വിഷയം ഇപ്പോൾ ഏറെ ചർച്ചയാകുന്നത്. എപ്പോഴും കുടവയറും തുടുത്ത കവിളുകളുമെല്ലാമുള്ള മണിയൻപിള്ള രാജുവിനെ മാത്രമേ നാം കണ്ടിട്ടുള്ളൂ. അടുത്തിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹം ഒരു വിവാദത്തിലൊക്കെ കുടുങ്ങിയത്. അന്ന് അദ്ദേഹം തന്റെ പ്രതികരണം അറിയിക്കാനൊക്കെ എത്തിയപ്പോഴും ഈ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ തന്നെ സമാനമായ രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം ചർച്ചകളൊക്കെ ആരംഭിച്ചപ്പോൾ നടൻ അർബുദ ബാധിതനാണെന്നും അതിനുള്ള ചികിത്സ എടുക്കുന്നതിനാലാണ് മെലിഞ്ഞിരിക്കുന്നതെന്നാണ് ചിലർ കുറിച്ചത്. എന്നാൽ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്നത് ഇപ്പോഴും വ്യക്തമല്ല. അദ്ദേഹത്തിന്റെ കുടുംബം പോലും ഒരിക്കൽ പോലും ഇത്തരത്തിൽ കാര്യങ്ങളെ പറ്റി സംസാരിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. മറ്റു ചിലരാകട്ടെ അദ്ദേഹത്തിന് ഡയബറ്റിക് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ അവശനായി കാണപ്പെടുന്നു എന്നതാണ് പറയുന്നത്. പൊതുവെ താരങ്ങളുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ആരാധകർ തന്നെ ലക്ഷണങ്ങൾ വെച്ച് അസുഖമൊക്കെ പ്രവചിക്കാറാണ് പതിവ്. അത് സോഷ്യൽ മീഡിയയിലുള്ള സ്ഥിരം ഒരു കാഴ്ചയായി തന്നെ മാറുകയും ചെയ്യുന്നു. അടുത്തിടെ പനി ബാധിച്ചിട്ട് പുതിയ സിനിമയുടെ ഓഡിയോ റിലീസിനെത്തിയ തമിഴ് നടൻ വിശാലിന് പോലും മാരകമായ അസുഖങ്ങളുണ്ട് എന്ന രീതിയിലായിരുന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചകളൊക്കെ പ്രചരിച്ചത്. പിന്നീട് അദ്ദേഹത്തിന് പനിയൊക്കെ മാറി സുഖപ്പെട്ടപ്പോൾ വിശാൽ തന്നെ വന്ന സത്യാവസ്ഥ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതായത് കോവിഡിന് പിന്നാലെ ന്യൂമോണിയ ബാധിച്ചതായിരുന്നു അദ്ദേഹത്തിന് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാക്കാൻ കാരണം എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതേസമയം രോഗത്തിന്റെ ഒരു ഘട്ടത്തിൽ നടന് ശബ്ദം പോലും നഷ്ടപ്പെട്ടിരുന്നു. കോവിഡ് രോഗം നൽകിയ ഏകാന്തതയും ശബ്ദം നഷ്ടപ്പെട്ടതിന്റെ വേദനയും ഒക്കെ ആയിരുന്നു അദ്ദേഹം പങ്കുവച്ചത്. അതേസമയം ഏറെ നാളെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നടനും സംവിധായകനും തിരക്കഥാകൃത്തുമൊക്കെ ശ്രീനിവാസന്റെ രൂപസാദൃശ്യം പോലും നമ്മെ ഏറെ ഞെട്ടിപ്പിച്ച ഒന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അസുഖമൊക്കെ ഭേദമായി സിനിമയിൽ സജീവമായിരിക്കുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹൃദയാഘാതത്തെ തുടർന്ന് ശ്രീനിവാസൻ ആശുപത്രിയിലാകുന്നത്. നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹം ആൻജിയോഗ്രാഫിക്ക് വിധേയനായി. അറുപത്തിയാറ് വയസ്സായിരുന്നു അദ്ദേഹത്തിന് അപ്പോൾ പ്രായം.
ട്രിപ്പിൾ വെസൽ അസുഖമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അതിന് പിന്നാലെ അദ്ദേഹം ബൈപ്പാസ് സർജറിക്ക് വിധേയനായി. പിന്നീട് മൂന്ന് ദിവസത്തേക്ക് അദ്ദേഹം വെന്റിലേറ്റർ സപ്പോർട്ടിലായിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം ആശുപത്രിയിലായ നാളുകളെ കുറിച്ച് വിവരങ്ങൾ പങ്കുവച്ചത് ഇങ്ങനെയാണ്. മരണത്തെക്കുറിച്ച് തനിക്കിപ്പോൾ പേടിയില്ല, താൻ അഞ്ചാറ് തവണ മരിച്ചു കഴിഞ്ഞു എന്നായിരുന്നു ശ്രീനിവാസൻ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മരണം എനിക്കിപ്പോൾ ഒരു വിഷയമല്ല, കാരണം ഞാൻ അഞ്ചാറ് പ്രാവശ്യം മരിച്ചു. ശ്വാസം മുട്ടൽ വന്ന് ബോധം പോയപ്പോൾ അതൊക്കെ മരണവേദനയായിരുന്നു. വേദന കൊണ്ട് ഞാൻ പൊളഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ വരെ എത്തില്ലെന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റില്ല, അതിനേക്കാൾ നല്ലത് മരണമാണെന്ന് തോന്നും. അപ്പോൾ പിന്നെ മരണത്തെ പേടിയില്ല. ബോധം പോയി ആദ്യം എത്തുന്നത് എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് ബോധം വരുന്നത്. സി പി ആർ കഴിഞ്ഞു എന്നാണ് അതിനുശേഷം ആൾക്കാർ പറയുന്നത്. അതിനിടയിൽ മരിച്ചാൽ താൻ പോലും അറിയില്ല എന്നായിരുന്നു ശ്രീനിവാസൻ വ്യക്തമാക്കിയത്. News desk Karma News.